NASLEN K GAFOOR എന്ന നസ്ലിൻ 2019-ൽ ഇറങ്ങിയ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവന്നു.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
Hi guys, it's me, your Charles from the channel Charles Techie. Sorry guys, തെറ്റിപ്പോയി. It's your own channel Charles Techie coming with a new video.
പിന്നീട് 18-ൽ പരം സിനിമകളിലൂടെ തന്റേതായ അഭിനയശൈലി കൊണ്ട് യുവഹൃദയങ്ങളുടെ മനസ്സിൽ താരമായി വളർന്നു.
ചേട്ടാ, 6 ഗോൾഡ് വേണം. സെന്റർ ഫ്രഷ് വേണ്ടേ? വേണ്ട, പൈസ പിന്നെ തരാം. ഞാൻ സിഗരറ്റ് വലിക്കും, തനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതിന് നീ ഏതാ?
Home, super Saranya, Jo and Jo, Neema, I am Kadhalan എന്നീ ചിത്രങ്ങളിലെ അഭിനയ മികവ് നസ്ലീമിനെ താരമായി യുവഹൃദയങ്ങൾ ഏറ്റെടുത്തു.
ഹൈ സക്സസ് റേറ്റ് ഉള്ള ഐഡിയ ആണ് മോനെ ഇത്. പാളില്ല.
നീ എന്താ ഉദ്ദേശിക്കണത്?
എടാ, പട്ടിയുള്ള ഏതൊരു കുട്ടിയും മറ്റൊരു പട്ടിയെ കണ്ട ഒന്ന് നിൽക്കും, ഒന്ന് കൊഞ്ചിക്കും, ഒന്ന് ലാളിക്കും. പതിയെ ലാളനെ പട്ടിയിൽ നിന്ന് ഈ കുട്ടിയിലേക്കാവും.
മാത്യു തോമസ് എന്ന യുവനടനോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ ഒരുമിച്ചഭിനയിച്ച് MOHANLAL ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെ ദാസനെയും വിജയനെയും ഓർമ്മിപ്പിച്ച് ശ്രദ്ധ നേടി.
മുജ്കോ കുറച്ച് കുറച്ച് മലയാളം അറിയും sir, so please don't worry.
ഓ, അത് നന്നായില്ല. നിന്നെ കണ്ട ഒരു പണിയെടുക്കുന്ന ലക്ഷണം ഇല്ലല്ലോ.
Actually I am a student. Doctor ആകണം എനിക്ക്.
ഓ,
മെഡിക്കൽ എൻട്രൻസ് റിപ്പീറ്റ് നാൻ. मेरा पिताजी एक शॉप से सिक्योरिटी है, उसका पास पैसा नहीं है तो फीस അടക്കാൻ കൊടുക്കാൻ. So I badly need a job sir.
Good.
2024-ൽ ഇറങ്ങിയ പ്രേമലു സൂപ്പർ മെഗാ ഹിറ്റായതോടെ നസ്ലിന് MALAYALA CINEMA യിൽ കൈനിറയെ ചിത്രങ്ങൾ.
ഇനി ഇങ്ങനെ തത്തിക്കളിച്ച് നിന്നിട്ട് കാര്യമില്ല കുഞ്ഞാവേ. ഇനിയെങ്കിലും അവളുടെ മുഖത്ത് നോക്കി കാര്യം പറയാനുള്ള ധൈര്യം നീ കാണിച്ചില്ലെങ്കിൽ അവള് നീ ഒരു ഇൻട്രോവേർട്ടാന്ന് പറയും. സത്യമായിട്ടും പറയും. ഞാൻ പറഞ്ഞില്ലേ എന്നെ കണ്ടാൽ അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല.
എടോ, എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. അപർണ,
നിന്നെ പോലെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ടാ, കരയിപ്പിച്ചിട്ടുണ്ട്. കയ്യൂക്കൊണ്ടല്ല, നാവിന്റെ ബലത്തില്. ഈ ജീവിതം എന്ന് പറയുന്നത് പ്രഷർ കുക്കർ പോലെയാണ്, നോക്കി നിന്നില്ലെങ്കിൽ ബും.
എൻ്റെ അച്ഛൻ ഹൈക്കോർട്ടിലെ സാമാന്യം തിരക്കുള്ളൊരു വക്കീലാണ്. അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലെങ്കിലും BEd കഴിഞ്ഞതാ.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്?
അല്ല, ഞാൻ എൻ്റെ ഫാമിലി സെറ്റപ്പ് ഇങ്ങനെയാന്ന് പറയുമായിരുന്നു.
2025-ൽ റിലീസാകുന്ന ആലപ്പുഴ ജിംഖാന, പ്രേമലു 2 എന്നീ ചിത്രങ്ങൾക്കായി നസ്ലിമിന്റെ ആരാധകർ ഏറെ കാത്തിരിക്കുന്നു.